വർഷക്കാലം ഇതുപോലത്തെ ഒരു റിപ്പോർട്ട് കയ്യിൽ വെച്ച് അത് പുറത്തു വയ്ക്കാതെ അതിനു മീതെ സർക്കാർ എന്തിനടയിരുന്നു എന്ന ചോദ്യമാണ് ഇത്രയും ഈ സ്ത്രീ അനുകൂല വർത്തമാനം മാത്രം പറയുന്ന സ്ത്രീപക്ഷ വർത്തമാനം മാത്രം പറയുന്ന ആളുകൾ അധികാരത്തിലിരിക്കുമ്പോൾ ഇത്രമാത്രം വലിയൊരു സ്ത്രീ വിരുദ്ധത നടന്നിട്ട് അതിനെ സംബന്ധിച്ച് ഒരു നടപടിയും സ്വീകരിച്ചില്ല എന്ന് മാത്രമല്ല ആ റിപ്പോർട്ട് ഇരുന്നത് ആരെ രക്ഷിക്കാനാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കണം നമസ്കാരം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു പിന്നാലെ മൊഴികളിൽ അന്വേഷണം വേണമെന്ന ആവശ്യവുമായി പ്രതിപക്ഷം മുതിർന്ന വനിതാ ഐ പി എസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ അന്വേഷണം നടത്തി കുറ്റക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആവശ്യപ്പെട്ടത് നടന്നത് വളരെ വലിയൊരു കുറ്റകൃത്യം തന്നെയാണ് അത് അന്വേഷിച്ച് മതിയാവും ഗുരുതരമായ കുറ്റകൃത്യം നടന്നിട്ട് സിനിമ കോൺക്ലേവ് ആണോ നടത്തുന്നത് സാംസ്കാരിക മന്ത്രി ആരെയാണ് ഇങ്ങനെ വിട്ടിയാക്കുന്നത് സർക്കാർ വേട്ടക്കാർക്കൊപ്പമാണ് വേട്ടക്കാരുടെ സ്വകാര്യത്തെ സംരക്ഷിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത് എന്നും സതീശൻ തുറന്നടിച്ചു ഒറ്റപ്പെട്ട സംഭവമല്ല ഇതൊന്നും പരമ്പരകളാണ് സർക്കാർ അംഗീകരിച്ച റിപ്പോർട്ടാണിത് നാലര കൊല്ലക്കാലം റിപ്പോർട്ടിനു മേൽ അടയിരുന്ന് മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ ചെയ്തത് കുറ്റകൃത്യം തന്നെയാണ് ക്രിമിനൽ കുറ്റമാണ് അത് കേസെടുക്കാൻ ഇനി എന്തിനാണ് മറ്റൊരു പരാതി റിപ്പോർട്ട് പരാതിയുടെ കൂമ്പാരമാണ് സർക്കാർ ഇത് മൂടി വെച്ചു എന്നത്തേക്കും സിനിമയിലെ ചൂഷണം അവസാനിപ്പിക്കാനുള്ള നടപടി സർക്കാർ സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു ആരെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് സർക്കാർ കുറ്റകൃത്യങ്ങളുടെ പരമ്പര മൂടിവെക്കുന്നത് ആരാണ് സർക്കാരിന് മീതെ സമ്മർദ്ദം ചെലുത്തിയത് ഏത് പരിന്താണ് സർക്കാരിനു മീതെ പറക്കുന്നത് എന്നും പ്രതിപക്ഷ നേതാവ് ചോദിച്ചു സോളാർ കമ്മീഷൻ റിപ്പോർട്ടിൽ പരാതിക്കാരിയെ വിളിച്ചു വരുത്തി പരാതി എഴുതി വാങ്ങിയാണ് അന്വേഷണം സിബിഐക്ക് വിട്ടത് ഇത് ഇവർക്ക് അന്വേഷിക്കാൻ പറ്റില്ല കുറെ ആളുകളെ അവർക്ക് സംരക്ഷിക്കണം ചേർത്ത് നിർത്തണം സർക്കാർ വിചാരണ ചെയ്യപ്പെടാൻ പോവുകയാണ് ക്രിമിനൽ കുറ്റം ചെയ്ത ആളുകളെ പോലെ സർക്കാരും പൊതുസമൂഹത്തിനു മുന്നിൽ കുറ്റ വിചാരണ ചെയ്യപ്പെടുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു ഏതായാലും സിനിമാ മേഖലയിൽ നിന്നുള്ളവരും ഇതിനോടകം തന്നെ മലയാള സിനിമയിലെ പലരും അതിശക്തമായി തന്നെ പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വരുന്നുണ്ട് സിനിമാ മേഖലയിലെ ചൂഷണം റിപ്പോർട്ടിന്റെ സർക്കാർ പുറത്തുവിട്ട ഭാഗം തന്നെ ഞെട്ടിക്കുന്ന പുറത്തുവിടാത്ത ഭാഗം വേറെ നിൽക്കുകയാണ് സിനിമാ മേഖലയിൽ ലൈംഗിക ചൂഷണവും ക്രിമിനൽ വൽക്കരണവും അരാജകത്വവും അതുപോലെ ഉള്ള സംഭവങ്ങളും നടക്കുന്നു എന്നുള്ളത് ഞെട്ടിക്കുന്ന കാര്യമാണ് കാരണം ഇത് വ്യാപകമായിരിക്കാണ് ചൂഷണം എന്നാണ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത് അതിനേക്കാൾ നമ്മളെ വിഷമിപ്പിക്കുന്നത് നാലര വർഷക്കാലം ഇതുപോലത്തെ ഒരു റിപ്പോർട്ട് കയ്യിൽ വെച്ചത് അത് പുറത്തു വയ്ക്കാതെ അതിനു മീതെ സർക്കാർ എന്തിനടയിരുന്നു എന്ന ചോദ്യമാണ് ഇത്രയും ഈ സ്ത്രീ അനുകൂല വർത്തമാനം മാത്രം പറയുന്ന സ്ത്രീപക്ഷ വർത്തമാനം മാത്രം പറയുന്ന ആളുകൾ അധികാരത്തിലിരിക്കുമ്പോൾ ഇത്രമാത്രം വലിയൊരു സ്ത്രീ വിരുദ്ധത നടന്നിട്ട് അതിനെ സംബന്ധിച്ച് ഒരു നടപടിയും സ്വീകരിച്ചില്ല എന്ന് മാത്രമല്ല ആ റിപ്പോർട്ട് ഇരുന്നത് ആരെ രക്ഷിക്കാനാണ് ആർക്ക് വേണ്ടിയാണ് എന്തിനു വേണ്ടിയാണെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കണം എന്തിനു വേണ്ടിയിട്ടാണ് ഈ റിപ്പോർട്ടിൻ്റെ മീത് അടയിരുന്നത് എന്തിനാണ് ഒരു കമ്മീഷൻ വെച്ചത് ആ കമ്മീഷൻ ഇതുപോലെ ഞെട്ടിക്കുന്ന റിപ്പോർട്ട് തന്നിട്ട് നാലര വർഷക്കാലം എന്ത് ചെയ്യുകയായിരുന്നു സർക്കാർ അടിയന്തരമായി ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ ശുപാർശകളിന്മേൽ നടപടിയെടുക്കണം ഒന്ന് രണ്ടാമത് ഈ പറയുന്ന ലൈംഗിക ചൂഷണത്തിനും ക്രിമിനൽ വൽക്കരണത്തിനും അനധി അനാവശ്യമായ ലഹരി ഉപയോഗങ്ങളും എല്ലാത്തിനുമെതിരായിട്ടുള്ള അന്വേഷണം നടക്കണം ലൈംഗിക ചൂഷണത്തിനെതിരായി സീനിയർ ഐ വനിതാ ഐ ഉദ്യോഗസ്ഥന്മാരുടെ ഒരു ടീമിനെ കൊണ്ട് അന്വേഷിപ്പിക്കണം അടിയന്തിരമായിട്ട് അന്വേഷിക്കണം എത്ര വലിയ കൊമ്പന്മാരാണെങ്കിലും എത്ര വലിയ ആളുകളാണെങ്കിലും സ്ത്രീ വിരുദ്ധ പ്രവർത്തനം നടത്തിയിട്ടുള്ള ലൈംഗിക ചൂഷണം നടത്തിയിട്ടുള്ള ആളുകളെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണം അതൊരു സർക്കാരിൻ്റെ ചുമതലയാണ് ഒരു സർക്കാരിൻ്റെ കയ്യിൽ ഇത്രമാത്രം തെളിവോട് കൂടിയ മൊഴികളോട് കൂടിയ ഒരു റിപ്പോർട്ട് കിട്ടിയിട്ട് അതിന്മേൽ നട അത് കോൾഡ് സ്റ്റോറേജിൽ വെച്ചത് ഗുരുതരമായ ക്രിമിനൽ കുറ്റമാണ് സർക്കാർ ചെയ്തത് ഗുരുതരമായ ക്രിമിനൽ കുറ്റമാണ് അത് ആർക്ക് വേണ്ടിയിട്ടാണ് ആരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് എന്നാണ് ഗവൺമെന്റ് വ്യക്തമാക്കേണ്ടത് ഇതൊരു അപകടകരമായ രീതിയാണ് ഏത് തൊഴിൽ മേഖലയിലും ഇത്തരം ചൂഷണം നടക്കാൻ പാടില്ല ഒരു സർക്കാർ ഓഫീസിലാണ് ഇതുപോലെ ഒരു ചൂഷണം നടക്കുന്നതെങ്കിലും വാക്കുകൾ കൊണ്ട് പോലും പറഞ്ഞാൽ അതിനെതിരായി കേസെടുക്കണമെന്നാണ് ഇത് വ്യാപകമായ തോതിൽ അവസരങ്ങൾ നൽകാനും അവസരങ്ങൾ നിഷേധിക്കാനും ധാരാളമായി ഇത് ഉപയോഗിച്ചിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടാണ് ഇത് പലരുടെയും പല സിനിമയിൽ അഭിനയിക്കുന്നവരും അതുമായി ബന്ധപ്പെട്ടവരുടെയും അഭിനയിക്കുന്ന സ്ത്രീകളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഈ റിപ്പോർട്ട് അല്ലാതെ ആകാശത്ത് നിന്നുള്ള റിപ്പോർട്ടല്ല ഇത് മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് സ്ത്രീകളുടെ മൊഴികളുടെ അടിസ്ഥാനത്തിൽ ഉണ്ടായിരിക്കുന്ന റിപ്പോർട്ടാണ് ആ മൊഴികൾ സർക്കാരിൻ്റെ കയ്യിലുണ്ട് ഈ റിപ്പോർട്ടിന്റെ ഭാഗമായി റിപ്പോർട്ടിന്റെ അനക്ഷരായി ആ മൊഴികളുണ്ട് ഇപ്പം പുറത്തുവിടാതിരിക്കുന്ന ഭാഗം അത് അത്രയും സംബന്ധിച്ച വാർത്തകളാണ് എന്നിട്ട് എന്തുകൊണ്ട് നടപടിയെടുത്തില്ല ഇത്രയും ഒരു റിപ്പോർട്ട് വന്നിട്ട് ഏതെങ്കിലും ഒരു സർക്കാർ ഓഫീസിലാണ് ഇങ്ങനെയൊരു ലൈംഗിക ചൂഷണം നടക്കുന്നതെങ്കിൽ നടപടി എടുക്കില്ലേ എത്രയോ ആളുകൾ എടുത്തിരിക്കുന്നു ലൈംഗിക ചുവയോടുകൂടി നോക്കിയാൽ അല്ലെങ്കിൽ ദ്വയാർത്ഥം വരുന്ന പ്രയോഗങ്ങൾ നടത്തിയാൽ പോലും കേസെടുക്കാനുള്ള വകുപ്പുണ്ട് ഇതിൽ ഇപ്പൊ പറഞ്ഞിരിക്കുന്ന റിപ്പോർട്ടിൽ പോക്സോ കേസ് അടക്കം കേസടക്കമെടുക്കാനുള്ള നടപടികളാണ് ഉള്ളത് അത്രമാത്രം വലിയ ക്രിമിനൽ കുറ്റങ്ങളാണ് നടന്നിരിക്കുന്നത് അപ്പോ അടിയന്തരമായി അത് അന്വേഷിച്ച് കുറ്റക്കാരായ ആളുകളുടെ പേരിൽ നടപടിയെടുക്കണം മുഖം നോക്കാതെ നടപടിയെടുക്കണം ഏത് തൊഴിലിടങ്ങളിലും സ്ത്രീകൾക്ക് സുരക്ഷയോടുകൂടി ജോലി ചെയ്യാനുള്ള അവസരമുണ്ടാകണം ഇത് അനീതിയാണ് ഇത് വിവേചനമാണ് ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു രംഗത്ത് മലയാളത്തിന് തന്നെ കേരളത്തിന് തന്നെ അപമാനകരമായ കാര്യമാണ് ഒരു തൊഴിലിടത്തിൽ സ്ത്രീകൾക്ക് കൂടി ജോലി ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ട് എന്ന് പറയുകയും അറിയുകയും ചെയ്തിട്ട് സർക്കാർ അതിൽ മൗനം പാലിച്ചതും ഗുരുതരമായ തെറ്റാണ് അന്വേഷണം നടത്തിയേ സിനിമയിൽ മാത്രമല്ല സിനിമയിൽ സീരിയൽ സീരിയൽ പോലും പ്രവർത്തിക്കാൻ ഈ താരങ്ങളുടെ സംഘടനയുടെ പ്രസിഡന്റിന്റെ അനുവദിക്കുന്നില്ല എന്നൊരു പരാമർശം അല്ല ഉറപ്പായിട്ടും ഏത് മേഖലയാണെങ്കിലും സ്ത്രീകൾക്ക് സുരക്ഷിതത്വം ഇല്ലാത്ത കാര്യം സ്ത്രീകൾ അപമാനിക്കപ്പെടുന്ന ലൈംഗിക ചൂഷണം ചെയ്യപ്പെടുന്ന കാര്യങ്ങൾ അന്വേഷിച്ച് നടപടിയെടുക്കണം സിനിമയാലും സീരിയലായാലും എന്താ വ്യത്യാസം ഏത് രംഗത്തായാലും എന്താ വ്യത്യാസം ആരാണ് ഇത് ചെയ്തെങ്കിൽ എന്താ വ്യത്യാസം ആര് ചെയ്താലും കുറ്റമല്ലേ ഇത്തരം ഇത് കുറ്റകൃത്യമല്ലേ ഇത് ഒഫൻസ് ആണ് ക്രിമിനൽ ഒഫൻസാണ് ക്രിമിനൽ ഒഫൻസ് അറിഞ്ഞിട്ടും അതിൽ നടപടിയെടുക്കാതെ അത് ഒളിപ്പിച്ചു വയ്ക്കുക അതും ക്രിമിനൽ കുറ്റമാണ് ക്രിമിനൽ കുറ്റമാണ് ആരെങ്കിലും ഒരു ക്രിമിനൽ കുറ്റം ചെയ്തിട്ട് എനിക്കത് അറിയാം ഞാനത് ആരോടും പറയാതെ പോലീസിനെ അറിയിക്കാതെ ഒരു നടപടി എടുക്കാതെ ഞാനത് ഒളിപ്പിച്ചു വെച്ചാൽ ഞാൻ ചെയ്യുന്നത് ക്രിമിനൽ കുറ്റമാണ് സർക്കാർ ചെയ്തിരിക്കുന്നത് ക്രിമിനൽ കുറ്റമാണ് മുഖ്യമന്ത്രി ചെയ്തിരിക്കുന്നത് ക്രിമിനൽ കുറ്റമാണ് സാംസ്കാരിക വകുപ്പ് മന്ത്രി ചെയ്തിരിക്കുന്നത് ക്രിമിനൽ കുറ്റമാണ് അവരുടെ കയ്യിൽ ഇതുപോലത്തെ റിപ്പോർട്ട് കിട്ടിയിട്ട് നാലര കൊല്ലം അത് ഇവർക്ക് ഇഷ്ടക്കാരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇവർക്ക് താല്പര്യമുള്ള ആരാണ് അതിൻ്റെ അകത്തുള്ളത് ആരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്തത് ഇത് മറുപടി പറയാതെ പോകാൻ പറ്റില്ലത് ഇത് ഗുരുതരമായ കുറ്റകൃത്യമാണ്